എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ശ്രീലങ്കൻ കോക്കനട്ട് സമ്പൽ. പേരൊക്കെ കേൾക്കും, അതെ, പേര് കേൾക്കുമ്പോ ഭയങ്കര സംഭവമാന്ന് വിചാരിക്കില്ലേ?
ശ്രീലങ്കൻ കോക്കനട്ട് സമ്പൽ.
നമ്മുടെ നാടൻ തേങ്ങാ ചമ്മന്തി.
അതെ,
ആ അതിലൊരു കുഞ്ഞു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ആ ചെറിയ വ്യത്യാസമാണല്ലോ ഏറ്റവും വലിയ വ്യത്യാസം.
അതെ, തീർച്ചയായിട്ടും. അപ്പോ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം, വളരെ കുറച്ച്. ചമ്മന്തി നമ്മൾ ഉണ്ടാക്കുമ്പോ ഈ ഒരു പ്രയോഗം വളരെ കുറവാണ്. ഇതാ വറ്റൽമുളക് എരിവിനനുസരിച്ചിട്ട് കേട്ടോ. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കളറ് മാറട്ടെ.
ആ ഉണ്ടമുളക് അങ്ങനെ കണ്ട് വറുത്ത് വറുത്ത് വരണ കണ്ടോ?
കണ്ണേട്ടാ എന്തിനാ കണ്ണേട്ടാ വെറുതെ അതെന്തിനാ എവിടെന്നാന്ന് ചോദിക്കാൻ വേണ്ടിട്ടല്ലേ ഇപ്പൊ കാണിക്കണത്.
ആ അത് നിങ്ങൾക്ക് കിട്ടൂലല്ലോ.
അപ്പൊ നോക്കുക, മുളകിന്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് മാറ്റാം, പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതവിടെ ഇരിക്കട്ടെ. ഞാൻ ഒരു സവാള ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പില, ഇത് മൊരിയൊന്നും വേണ്ട.
ഈ ചമ്മന്തിക്ക് വേറെ ഒരു കൂട്ടാനും വേണ്ട, ഇതും ചോറും മാത്രം ഉണ്ടെങ്കിൽ പടപടപടേന്ന് കഴിക്കാം. നല്ല സ്വാദ.
ഗ്യാസ് ഓഫ് ചെയ്യാം, മതി. നോക്കൂ, ഇതൊന്ന് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതാ നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്, ഉപ്പുണ്ട്. ഇതാണ് അതിന്റെ പ്രധാന സാധനം, ചെറുനാരങ്ങ.
ഓ I C.
അപ്പൊ നമുക്ക് ചതച്ചെടുക്കാം.
ആവട്ടെ, ചതയ്ക്കാം.
വറ്റൽ മുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണം.
സിമ്പിൾ.
ഉം.
ഇത് കല്ലിലിങ്ങനെ അരയ്ക്കുമ്പോ അതിനൊരു പ്രത്യേക സ്വാദുണ്ട്. മിക്സിയിലിട്ട് ഗിർന്ന് കാണിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പൊ ചോദിക്കും ഈ കല്ല് എവിടെ നീട്ടിന്ന്, അതും പറയില്ല, രഹസ്യം.
അടുത്തത്
സമയമെടുക്കും. ഇനി നമ്മുടെ ഉള്ളി, കറിവേപ്പില. ഇതിന്റെ ഒരു സ്വാദുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ.
സൂപ്പർ ചമ്മന്തി.
ഇനി നമുക്ക് കുറച്ച് കുറച്ച് നാളികേരം ചേർത്ത് ചതച്ചെടുക്കാം.
ഇനി മുഴുവൻ അരച്ചു കഴിഞ്ഞ് കാണിച്ച പോരെ?
അതെ, അരച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. ചെറുനാരങ്ങ നീര്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ശ്രീലങ്കൻ കോക്കനട്ട് സമ്പൽ.
സൂപ്പറാ.
അടിപൊളി സ്വാദാ.
നോക്കട്ടെ സ്വാദുണ്ടോ നോക്കട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് എടുക്കട്ടെ ആദ്യം.
എനിക്ക് തരണില്ല ഗൈസ്. ഇത്ര നേരമായി ചോദിക്കണമെന്നറിയോ? ഞാൻ എൻ്റെ ഇടയിൽ പോയി തിന്നിട്ട് എന്നെ കഴി ചീത്ത പറഞ്ഞു. ആ ശകല തിന്ന് എടുത്തപ്പോ എന്നെ ചീത്ത ഒരുപാട് ചീത്ത പറഞ്ഞു എന്നെ.
തരാം. ഇനി ഉരുട്ടിയെടുക്കണം. അതിന് സമ്മതിക്കണ്ടേ എടുക്കാൻ. ഉം. പണ്ട് ഈ അമ്മമ്മമാര് കല്ലിൽ അരയ്ക്കുമ്പോ നമ്മളും ഇതുപോലെ കാത്തിരുന്നൊക്കെ ചെയ്തിട്ടുണ്ട്.
Thank you. നല്ല ഗുണ വരും
എന്തിന്?
ചമ്മന്തി തന്നേനു. സൂപ്പർ. ആഹാ, ചോറും കൂടെ വരൂ വേഗം.
ഇതാണ് നമ്മുടെ ശ്രീലങ്കൻ കോക്കനട്ട് സമ്പൽ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.